ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പഫ് സ്ലീവിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഒരുപാട് കൊഴുപ്പിക്കലൊന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന കട്ടിങ്ങുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ആദ്യത്തെ വീഡിയോസൊക്കെ അത് പോയി കാണാത്തവരൊക്കെ കാണാം കേട്ടോ. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇട്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ കിടക്കാം. അപ്പോൾ ഇന്ന് ഒരുപാട് കൊഴിപ്പിക്കുന്ന രീതിയിലൊന്നുമല്ല കേട്ടോ നമ്മൾ മെഷർ ചെയ്തെടുക്കുന്നത്. നമ്മളിതാ ഒരു സ്ലീവിന് വേണ്ടിയിട്ടുള്ളതെന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് സ്ലീവിന് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നാലായിട്ട് ഫോൾഡ് ചെയ്യാം കേട്ടോ. ഇത് ഞാനൊരു സ്ലീവിൽ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു സ്ലീവിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം തന്നെ മെഷർ ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പഫിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളിവിടെ മെഷർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പഫിന് വേണ്ടിയിട്ട് മൂന്ന് ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത്. മൂന്നര ഇഞ്ച് നമ്മൾ ലെങ്ത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ലെങ്ത്ത് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടര ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുത്തത്, അല്ല മൂന്ന് ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുത്തത്. മൂന്ന് ഇഞ്ചിൽ നിന്നുള്ളത് നമുക്ക് കുറച്ച് കൂട്ടുകയോ അല്ലെങ്കിൽ കുറയ്ക്കുക, നമ്മളെ ചുരുക്കിനനുസരിച്ച് നമ്മുടെ പഫ് എത്രത്തോളം വേണ്ടതെന്നുള്ളതിനനുസരിച്ചിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളും വരുന്നത്. അപ്പം നമ്മൾ മൂന്ന് പഫിൻ്റെ വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്നര നമ്മൾ അതിൻ്റെ ലെങ്ത്തും കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് നമ്മൾ അവിടെ തന്നെയാണ് നമ്മൾ നമ്മുടെ സ്ലീവിൻ്റെ ഒരു കർവ് കാര്യങ്ങളൊക്കെ വരയ്ക്കുന്നത്. അതായത് നമുക്ക് സ്ലീവ് വേണ്ടിയത് ഒരു ഒൻപതാണ് കേട്ടോ നമുക്ക് വേണ്ടിയത്. നമ്മുടെ ആം ഹോളിൻ്റെത് നമ്മൾ നയനാണ്. അത് ജസ്റ്റ് നമ്മൾ എങ്ങനെയാണോ സ്ലീവ് കട്ട് ചെയ്യുന്നത് ആ ലെവലിൽ നമ്മൾ സ്ലീവിൻ്റെ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. നമ്മൾ ഷേപ്പൊക്കെ ചെയ്തിട്ട് വരയ്ക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇതേപോലെ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളൊരു ഷേ സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് കർവ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഏത് ഇഷ്ടത്തിലാണോ നമുക്ക് നമ്മുടെ സ്ലീവ് എങ്ങനെയാണോ ചെയ്യാൻ കഴിയുന്നത് ആ ഒരു സ്ലീവിൽ നമ്മൾ ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ സ്ലീവിൻ്റെ ആ ഒരു വരയിലേക്ക്, ആ ഒരു കർവിലേക്ക് നമ്മൾ മുകളിൽ നിന്നിട്ട് ഇതേപോലെ ഒരു ജസ്റ്റ് ഒരു വര വരച്ചു കൊടുക്കുക കേട്ടോ. അതായത് നമ്മുടെ സ്ലീവാണ് നമുക്ക് വേണ്ടത്. ആ സ്ലീവിനേക്കാളും ഒരു നമ്മളെടുത്ത മൂന്ന് ഇഞ്ച് വിഡ്ത്തിലേക്ക് ആ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടാലും മനസ്സിലാവും, കട്ട് ചെയ്യുന്നത് കണ്ടാലും മനസ്സിലാവും. നമ്മളൊരു ബോക്സ് മാതിരി ഫ്രണ്ടിൽ വരച്ചിട്ടില്ല, അതിലേക്ക് നമ്മൾ ആ ഒരു കർവിലേക്ക് നമ്മളത് ജോയിൻ ചെയ്യാണ്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. മുകളിൽ നമ്മൾ നോർമൽ സ്ലീവ് തന്നെയാണ്. ആ സ്ലീവിലേക്ക് മുകളിലേക്കൊരു രണ്ട് മൂന്ന് ഇഞ്ച് വിഡ്ത്തിലും മൂന്നര ഇഞ്ച് ലെങ്ത്തിലും കുറച്ചൊരു ക്ലോത്ത് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അത് എത്രത്തോളം നമുക്ക് പഫ് വേണോ അതിനനുസരിച്ച് നമുക്ക് ക്ലോത്ത് എടുക്കാം കേട്ടോ. പിന്നെന്ന് വെച്ചാൽ പഫ് ഒരുപാടാകുമ്പോഴും കുറച്ച് ഉയർന്ന് നിൽക്കുന്നതിനേക്കാളും നല്ലത് കുറച്ചൊരു ഒതുങ്ങി നിൽക്കുന്നതായിരിക്കും കേട്ടോ ഭംഗി എന്ന് പറയുന്നത്. നമ്മുടെ ഈ കുർത്താക്കും അതേപോലെ തന്നെ നമ്മുടെ ബ്ലൗസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒതുങ്ങി നിൽക്കുന്നതായിരിക്കും ഭംഗി. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് അതേപോലെ തന്നെ മൂന്നര ലെങ്ത്ത് വിഡ്ത്തിൽ നമ്മൾ എടുക്കുന്നത് കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ പഫ് വരുന്ന അവിടെ മാത്രം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം അത്ര തന്നെ നമുക്ക് പഫ് കൊടുത്താൽ മതി. ബാക്കി വരുന്നത് നമ്മുടെ നോർമലി നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്തും കാര്യങ്ങളാണ് കേട്ടോ. സ്ലീവ് എത്രയാണോ നമുക്കിപ്പോൾ ഒൻപത് ഇഞ്ചാണ് സ്ലീവിൻ്റെ ആം ഹോള്, അല്ലെങ്കിൽ ഏഴ് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അത്ര തന്നെയാണ് ആ സ്ലീവിൻ്റെ അത് നമുക്ക് കിട്ടേണ്ടത്. ബാക്കി വരുന്ന ഈ പോർഷനാണ് നമുക്ക് ഇതേമാതിരി ചുരുക്കിട്ടിട്ട് നമുക്ക് ആ ഒരു പഫായിട്ട് മാറ്റിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്ര തന്നെ നമുക്ക് അവിടെ ചുരുക്കിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചുരുക്ക് ഇതേപോലെ നമ്മൾ ഇങ്ങനെ ചെറിയ സിമ്പിളായിട്ട് ചെറിയ ചെറുതായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അവിടെ മാത്രമായിട്ടൊന്നൊരു ചെറിയൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് വലിയതിൽ നമ്മളൊരു ചെറിയ സ്റ്റിച്ച് കൊടുത്തിട്ട് അത് നമ്മൾ നൂലെടുത്ത് വലിച്ചാണെങ്കിലോ നല്ലൊരു രീതിയിൽ നല്ലൊരു വൃത്തിയിൽ നമുക്ക് ചുരുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ആ രീതിയെല്ലാം ഇഷ്ടമില്ല ഇഷ്ടം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ രീതിയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ആ ഒരു ബാക്കി വരുന്ന ആ ഒരു പഫിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നൂല് സെപ്പറേറ്റ് ചെയ്തിട്ട് നൂലൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഏകദേശം ചെറിയ ചെറിയൊരു ചുരുക്ക് വരും. ആ ചുരുക്കൊന്ന് നന്നായിട്ട് നീറ്റായിട്ട് ഒന്ന് അയൺ ചെയ്യുകയും അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് അവിടെ ആ ചുരുക്ക് നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറുങ്ങനെ ഒന്ന് വലിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് എക്സ്ട്രാ വന്നിട്ടുള്ളതാണ്. ഈ എക്സ്ട്രാ വന്ന കാര്യം മുഴുവനും നമുക്ക് ചുരുക്കമായിട്ട് തന്നെ കിട്ടണം. ബാക്കി വരുന്നതാണ് നമ്മൾ സ്ലീവിൻ്റെ മെയിനായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളും. അത് അത്ര തന്നെ നമ്മുടെ സ്ലീവിലേക്ക് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുക. ഈ ഒരു ഭാഗം സെൻറ്റർ ഭാഗത്തേക്ക് മാത്രമായിട്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമുക്കിതാ ഏകദേശം ഒരു ചുരുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ചുരുക്ക് നമ്മുടെ സെൻറ്റർ വശത്തേക്ക് പോകും. ബാക്കി വരുന്ന സ്ലീവിൻ്റെ പോർഷൻ നമ്മൾ നോർമലി നമ്മളെ ചുരിദാറിലേക്കും അല്ലെങ്കിൽ നമ്മൾ ഏതിലേക്ക് സ്ലീവ് വെക്കുന്നു അതിലേക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന പോലെ തന്നെ അറ്റാച്ച് ചെയ്യട്ടോ. ഇതൊന്ന് സെൻറ്ററിൽ വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷം നമ്മൾ സ്ലീവ് അതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ കുറേ കൊഴിപ്പിക്കുന്ന കാര്യത്തിലൊന്നും പറയുന്നില്ല, സിമ്പിളായിട്ട് പറഞ്ഞത് പോവാണ് കേട്ടോ. ഇത് നമുക്കിതിൻ്റെ സെൻറ്റർ വശം ഒന്ന് വേണമെങ്കിൽ മാർക്ക് ചെയ്താൽ എന്നിട്ട് അവിടെ സെൻറ്റർ ഒന്ന് നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സെൻറ്ററിൽ നിന്നാണ് തുടങ്ങുന്നത്. എല്ലാ നിങ്ങൾക്ക് എങ്ങനെയാണോ എൻ്റെ ഈസി, ഓരോരുത്തർക്കും ഓരോ എയിമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. ഞാനിത് സെൻറ്റർ വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ ആകുമ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ നിന്നോളല്ലോ. അതിന് വേണ്ട വേണ്ടിയാണ് സെൻറ്റർ വശത്ത് നിന്ന് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അത് സെൻറ്ററിൽ വെച്ച് ഒരു പിന്ന് ചെയ്തിട്ട് നമ്മൾ സ്ലീവ് കറക്റ്റായിട്ട് ഇതേപോലെ പിന്ന് ചെയ്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഈ അറ്റത്തു നിന്ന് ആ അറ്റത്തേക്കായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഓരോരുത്തരെ കംഫർട്ടിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ എന്തായാലും സെൻറ്റർ വശത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ അറ്റത്തേക്ക് ചെന്ന് അതൊന്ന് വീണ്ടും ഇങ്ങോട്ടേക്ക് വരുന്ന രീതിയിലാണ് ഞാൻ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ചുരിദാറിലേക്കോ അല്ലെങ്കിൽ ഒരു കുർത്തയിലേക്കോ ഒന്നും ചെയ്തെടുക്കുന്നതല്ല, ഒരു കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പർദ്ദയുടെ ക്ലോത്തിലേക്കാണ് ഇത് അറ്റാച്ച് ചെയ്തെടുക്കണത്.
അപ്പോൾ പർദ്ദയുടെ സ്ലീവ് എത്രയാണോ ഉള്ളത് അത് ഒൻപത് ഇഞ്ചാണ്. ആ ഒരു ഇഞ്ചിനാണ് ഞാൻ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ആ അളവിനനുസരിച്ച് നമ്മളിതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. വളരെ ഈസിയാണ്. നമുക്ക് അതിലൊരുപാട് മെഷർമെൻറ്റ്സും കാര്യങ്ങളും അല്ലെങ്കിൽ വരയ്ക്കാനുണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഈസി മെത്തേഡാണ്. നമുക്ക് എല്ലാത്തിനും ഒരേപോലെ സ്ലീവ് ചെയ്യുന്നതിനേക്കാളും ഡിഫറെൻറ്റ് ടൈപ്പിൽ സ്ലീവ്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഭംഗി മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വളരെ ഈസി ആയിട്ട് ചെറിയൊരു വരയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്ന ആ കറക്റ്റ് ഷേപ്പിലൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതേമാതിരി സിമ്പിളായിട്ട് തന്നെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതും അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയി കാണാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, തുടക്കക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അറിയുന്നവർക്കല്ല, അറിയാത്തവർക്കായിരിക്കും ഒന്നും കൂടി യൂസ്ഫുൾ ആയിട്ട് ഉണ്ടാവുക. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കാണാം, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ പലാസ അടിക്കുന്നത്, സ്ട്രൈറ്റ് പാൻറ്റ് ചെയ്യുന്നത് അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പോയി കാണാത്തവർ കാണാൻ, സപ്പോർട്ട് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോസാണ് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ചുരുക്കിടാനുണ്ട്, ആ ഒരു ഭാഗം കവറായിട്ടില്ല, നമ്മൾ ആ പഫിൻ്റെ ഭാഗം ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ചുരുക്കും കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇതിൽ നമ്മൾ ചുരുക്കെടുക്കുന്ന സമയത്ത് ചിലത് വിട്ടുപോകും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്ന് അതിലേക്ക് നമ്മളൊന്നും കൂടി ആഡ് ചെയ്തിട്ട് ബാക്കി വരുന്ന ലെങ്ത്ത് മതി കേട്ടോ. നമ്മുടെ സ്ലീവിലേക്ക് എത്രയാണോ വേണ്ടത് അത് കറക്റ്റ് ആണോ എന്നൊന്ന് നോക്കണം, നല്ലതാണ് കേട്ടോ. നമ്മൾ പഫ് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയാണ് നമ്മുടെ ആം ഹോളിൽ ഇപ്പോൾ ഒരു ഒൻപതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏഴാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഏഴ് കണക്കായിട്ട് ഏഴോ എട്ടോ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മളിത് സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അവിടെ എല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് സ്ലീവ് അടിച്ച് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ സ്ലീവ് കറക്റ്റായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് ജോയിൻ ചെയ്യുന്ന സമയത്ത് അറിയാലോ, നമ്മൾ നല്ല വശത്ത് ഇപ്പോൾ ഏതാണ് നമ്മൾ ടോപ്പ് എടുക്കുന്നത് ആ ടോപ്പിൻ്റെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ നല്ല വശം മുകളിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടാണ് നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യലുണ്ട്. അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്യുന്നതും സ്ലീവ് കട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അപ്പം നമുക്കിത് പുറത്തേക്കാക്കി നോക്കാം കേട്ടോ, എങ്ങനെയാണ് നമ്മുടെ സ്ലീവിൻ്റെ ചുരുക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യത്തിനുള്ള ഒരുപാട് പഫായിട്ടില്ലെങ്കിലും സിമ്പിളായിട്ട് നല്ല രീതിയിലൊരു പഫായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളൊരു പഫ് സ്ലീവിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഈ സ്ലീവ് അടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ കരഭാഗത്ത് ചുരുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമ്മൾ മടക്കി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവ് മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മൾ ആ കരഭാഗം ഒന്ന് മടക്കി അടിക്കാനുണ്ട്, ആ സ്ലീവിൻ്റെ ജോയിൻ കൂടി ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു ചെറിയൊരു രീതിയിലുള്ള ചുരുക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് ബോറോ അല്ലെങ്കിൽ ഒരുപാട് പൊന്തി നിൽക്കുന്ന ഇതൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് അതേപോലെ തന്നെ നല്ല കാണാൻ നല്ലൊരു ഭംഗിയുള്ള വൃത്തിയായിട്ടുള്ളൊരു പഫ് സ്ലീവിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇട്ടിട്ടുള്ളത്.
അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ലൈക്കോ ഷെയറോ കമൻറ്റോ ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്താ കണ്ടില്ലേ, ഇതേപോലെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളും ചെയ്ത് നോക്കട്ടോ. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ thank you for watching.